ശബരിമലയിലെ സ്വർണ്ണക്കൊടിമരത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഇതിൽ ദേവസ്വം ബോർഡ് തന്നെ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് സ്വർണം വാങ്ങി. ഇതുകൂടാതെ കുറേ ആളുകൾ സ്വർണം സംഭാവനയായിട്ട് നൽകി. എന്നാൽ ഈ സംഭാവന നൽകിയ ഇരുപത്തിയേഴ് പേരുടെ പേരുകൾ ഇല്ല. ഇതൊക്കെ ആരാണ്, എന്താണ്, എന്തെങ്കിലും വ്യക്തതയുണ്ടോ?
അതായത് ആ ഇരുപത്തിയേഴ് പേര് കൊടുത്ത സ്വർണത്തിന്റെ കണക്ക് അല്ലേ, അതെന്തു ചെയ്തു?
ആ അതെ, ആ
കാരണം സ്വർണം കസ്റ്റംസിൽ നിന്ന് മേടിച്ചല്ലോ ദേവസ്വം.
അതെ അതെ
അതിന് ഒമ്പത് പോയിന്റ് ഒന്ന് ആറ് കിലോ സ്വർണം കസ്റ്റംസിൽ നിന്ന് മേടിച്ചിരുന്നു.
ഉം.
ഇവർ കൊടുത്ത സ്വർണം വേറെയാണല്ലോ.
ആ.
പക്ഷെ ഉപയോഗിച്ചിട്ടുള്ളത് ഏതാണ്? ഉപയോഗിച്ചിട്ടുള്ളത് ഒമ്പത് പോയിന്റ് മൂന്ന് നാല് കിലോ മാത്രമാണ്.
ഉം.
അപ്പൊ ബാക്കി കുറെ സ്വർണം കാണാതെ പോയിട്ടുണ്ടല്ലോ.
ഉം.
സംഭാവന കൊടുത്ത ഇരുപത്തേഴ് പേരെ വഞ്ചിച്ചിട്ടുമൊക്കെ ഉണ്ടാവണമല്ലോ.
ഉം. അതെ.
അപ്പോൾ ഹൈക്കോടതി പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരുപത്തിയേഴ് പേരോട് സംഭാവന സ്വർണം നൽകിയ ഇരുപത്തിയേഴ് പേരെ കണ്ട് ഇവരുടെ മൊഴിയും കൂടി വാങ്ങിച്ചിട്ട് മുപ്പത് ദിവസത്തിനകം സംസ്ഥാന വിജിലൻസ് ഹൈക്കോടതിക്ക് റിപ്പോർട്ട് കൊടുക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ആ.
ഈ ഇരുപത്തിയേഴ് പേരിൽ നിരവധി സിനിമാ താരങ്ങൾ, സംവിധായകര്, തിരക്കഥാകൃത്തുക്കൾ ഒക്കെ ഉണ്ട്.
പക്ഷെ പ്രശസ്തരാണല്ല,
വളരെ പ്രശസ്തരാണ്. അവരിൽ നിന്ന് അവർ കുറ്റമൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല.
അവരുടെ മൊഴിയെടുക്കും. എന്നിട്ട് അതിനൊരു കണക്കുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഓരോരുത്തരോടും നിങ്ങൾ എത്രയാണ് സംഭാവന ചെയ്തത്, അപ്പം മൊത്തം എത്ര സംഭാവന കിട്ടി, ഇത് കണക്കിലുണ്ടോ എന്ന് നോക്കണമല്ലോ, അതിലും തട്ടിപ്പ് നടന്നിട്ടുണ്ടോ.
ആ.
അപ്പൊ അങ്ങനെ മൊഴിയെടുക്കുന്ന ആളുകളുടെ ലിസ്റ്റിൽ ആ ഇരുപത്തിയേഴ് പേരിൽ മോഹൻലാൽ, സുരേഷ് ഗോപി,
ഉം. ഉം.
ദേവൻ, ഷാജി കൈലാസ്, ദേവൻ നടൻ ഷാജി കൈലാസ്, കരമന സുധീർ, സുധീർ കരമന, മറ്റേ കരമന ആ ജനാർദ്ദൻ നായരുടെ മകൻ, പിന്നെ പ്രിയദർശൻ സംവിധായകൻ, രഞ്ജി പണിക്കർ തിരക്കഥാകൃത്ത്, ഭീമ ജ്വല്ലേഴ്സിൻ്റെ ഗോവിന്ദൻ.
ആ ആ. ഉം. ഉം. ജനാർദ്ദനന്റെ മകൻ. ഉം. ഉം.
ഈ ഇരുപത്തിയേഴ് പേരിൽ ഇവരൊക്കെ വരും. അപ്പോൾ പ്രധാനപ്പെട്ട ആളുകളിൽ നിന്നും മൊഴിയെടുക്കുന്ന വേറൊരു നടപടിയും കൂടി ഇനി ഈ എസ് ഐ ടിയുടെ ഇപ്പോഴത്തെ മൊഴിയെടുപ്പിന് സമാന്തരമായിട്ട് ഇനി ഇനിയുള്ള ദിവസങ്ങളിലും നടക്കും.
നടപടി അല്ലേ നടക്കും.
അപ്പോൾ മുപ്പത് ദിവസത്തിനകം റിപ്പോർട്ട്. ഇത് ഈ രണ്ടായിരത്തി പതിനേഴിലാണ് നമുക്കറിയാവുന്നത്. ആ പിന്നെ ഇതിൻ ഇതിൻ്റെ കൂട്ടത്തിൽ എ സുരേഷ് കുമാർ നിർമ്മാതാവ്, പഴയ നടി മേനകയുടെ മേനകയുടെ ഭർത്താവ് കീർത്തിയുടെ അച്ഛൻ, അദ്ദേഹം കൂടി ഈ ഇരുപത്തിയേഴ് പേരിലുണ്ട്.
ആ സുരേഷ്, മേനക സുരേഷ്. ഉം. ആ.
അപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത് ഇവരുടെ മൊഴിയെടുക്കുക, സാമ്പത്തിക രേഖകൾ മുഴുവൻ പരിശോധിക്കുക, അറ്റകുറ്റപ്പണി രണ്ടായിരത്തി പതിനാറ് മുതലുള്ള റെക്കോർഡുകൾ, പിന്നെ മഹസറുകൾ, അക്കൗണ്ട് പുസ്തകങ്ങൾ, ഇത് മുഴുവൻ പരിശോധിക്കുക.
ഉം.
അതിന് ഉള്ള ഉത്തരവ് സംസ്ഥാന വിജിലൻസ് ഡയറക്ടർക്കാണ് ഹൈക്കോടതി കൊടുത്തിരിക്കുന്നത്. ഇനി അത് നടക്കണം. ഈ രണ്ടായിരത്തി പതിനേഴിലാണ് ഈ കൊടിമരം മാറ്റിയത് എന്നുള്ളത് നമുക്കറിയാമല്ലോ.
ഉം.
നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്.
അതെ.
അത് മറ്റേ ചെതൽ തിന്നു എന്ന് പറഞ്ഞത് കോൺക്രീറ്റ് കൊടിമരം ആയിരുന്നു എന്നുള്ള കാര്യമൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നതാണ്.
ഉം. ചർച്ച ചെയ്തു.
പത്തൊമ്പതാം തീയതി എസ് ഐ ടിയുടെ എസ് എസ് പി ശശിധരൻ, പിന്നെ ദേവസ്വം ചീഫ് വിജിലൻസ് ഓഫീസർ ശബരിമലയിലെ വി സുനിൽ സുനിൽകുമാർ, ഇവർ രണ്ടുപേരും നേരിട്ട് ഹൈക്കോടതിയിൽ ഹാജരാകാനും ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് പത്തൊമ്പതാം തീയതി.
ഉം.
ഈ ഫീനിക്സ് എന്ന് സാധാരണ ഈ ഹൈദരാബാദിലെ കൊടിമരത്തിന് സംഭാവന കൊടുത്തവരുടെ കാണാറുണ്ട്.
ശരി. അതെ അതെ.
ഫോണിക്സ് എന്നാണ് കമ്പനിയുടെ പേര്.
ആ.
അപ്പോൾ ഹൈദരാബാദിലെ ഈ ഫോണിക്സ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറഞ്ഞ കമ്പനി മൂന്ന് പോയിന്റ് രണ്ട് പൂജ്യം കോടി രൂപ, അതായത് ആ കൊടിമരം മാറ്റാനുള്ളത് മുഴുവൻ ദേവസ്വത്തിന് കൊടുത്തിരുന്നു.
ഉം. ഉം.
സ്പോൺസർ ഫോണിക്സ് എന്ന് പറഞ്ഞ കമ്പനിയാണ്.
ഉം.
മൂന്ന് പോയിന്റ് രണ്ട് പൂജ്യം കോടി രൂപ. ഇത് ആ കാലത്ത് ഒരു അഭിഭാഷക കമ്മീഷൻ ഉണ്ടായിരുന്നു, എ എസ് പി കുറുപ്പ്. ഈ എ എസ് പി കുറുപ്പ് ഇത് മുഴുവൻ നടന്നത് ശരിയാണെന്നും പറഞ്ഞിട്ട് അന്ന് അക്കാലത്ത് ശബരിമല മറ്റേ അവിടുത്തെ അഭിഭാഷക കമ്മീഷണർ ഹൈക്കോടതിക്ക് റിപ്പോർട്ടൊക്കെ കൊടുത്തിരുന്നല്ലോ.
ഉം. ഉം.
ഈ അഭിഭാഷക കമ്മീഷണർ എ എസ് പി കുറുപ്പിനെ അവിടുത്തെ കാര്യങ്ങൾ നിരീക്ഷിച്ചിട്ട് റിപ്പോർട്ട് കൊടുക്കാൻ മാത്രമാണ് ഹൈക്കോടതി ചുമതലപ്പെടുത്തിയിരുന്നത്.
ഉം.
പക്ഷെ അന്ന് അവിടെ ചീഫ് വിജിലൻസ് ഓഫീസറായിരുന്ന V Gopal Krishnan I P S, അദ്ദേഹം പറയുന്നത് എല്ലാ കാര്യങ്ങളിലും ഈ എ എസ് പി കുറുപ്പ് ഇടപെട്ടിരുന്നു എന്നാണ്.
ഉം.
മാത്രമല്ല, ഈ ഗോപാൽകൃഷ്ണൻ പറയുന്നത്, അന്നത്തെ അവിടുത്തെ ചീഫ് വിജിലൻസ് ഓഫീസർ പറയുന്നത്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്പോൺസറാക്കി മാറ്റിയത് എ എസ് പി കുറുപ്പാണെന്നാണ്.
ഉം.
ആ മണിമണ്ഡപം പണിയിക്കുന്നത്, അതിന് സ്പോൺസറെ കണ്ടെത്തുന്നത്, ഈ പല സംഭാവനക്കാരെയൊക്കെ കണ്ടെത്തുന്നതുമൊക്കെ എ എസ് പി കുറുപ്പ് തന്നെ താനെ ഏറ്റെടുത്ത പരിപാടികളായിരുന്നു എന്നാണ് പറയുന്നത്.
ഓ. ആ, മണിമണ്ഡപ പണി അന്ന് മണിമണ്ഡപം ഉണ്ണി. ആ. ആ.
അപ്പൊ ഈ അന്വേഷണത്തിന്റെ പരിധിയിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ എ എസ് പി കുറുപ്പും പെടാം, വന്നേക്കാം, ആ അവസ്ഥയുണ്ട്.
ഉം. പെടാം. ഉം.
കസ്റ്റംസിൽ നിന്ന് ഒമ്പത് പോയിന്റ് ഒന്ന് ആറ് കിലോ ഈ കൊടിമരത്തിനുള്ളത് വാങ്ങിച്ചു സ്വർണം.
ഉം.
അപ്പോൾ ഓരോരുത്തരും ഈ മോഹൻലാല്, സുരേഷ് ഗോപി, ഇവരൊക്കെ പ്രിയദർശൻ കൊടുത്ത സ്വർണത്തിനെ സംബന്ധിച്ച് ഓരോരുത്തരും എത്ര കൊടുത്തു, എത്ര പവൻ കൊടുത്തു, അതവിടെ ഇപ്പൊ ഇരുപത്തേഴ് പേര് എല്ലാവരും ഓരോ പവൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇരുപത്തേഴ് പവൻ വരട്ടെ, ഒമ്പത് പവനാണല്ലോ, ഒമ്പത് പവനല്ലേ ഉപയോഗിച്ചിരിക്കുന്നത്.
അത് വേണം. അതെ.
അപ്പൊ അഴിമതി സംശയിക്കുന്നു എന്ന് ശബരിമലയുടെ ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അക്കാലത്തെ വിജിലൻസ് ഇതിനെപ്പറ്റി മിണ്ടിയിരുന്നില്ല ശബരിമലയിൽ.
ഉം.
അപ്പൊ ആകെ കിട്ടിയത് ഒമ്പത് പോയിന്റ് അഞ്ച് ഏഴ് കിലോ ആണെന്നാണ് പറയുന്നത്. ഒമ്പത് പോയിന്റ് മൂന്ന് നാല് കിലോ ഉപയോഗിച്ചു എന്നും. അപ്പോൾ കൊടിമര പ്രതിഷ്ഠ രണ്ടായിരത്തി പതിനേഴില് ഇടതു മുന്നണി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറില് പിണറായി സർക്കാർ വന്നല്ലോ, അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഈ കൊടിമര പ്രതിഷ്ഠ നടക്കുന്നത്.
അതെ. ഉം.
പക്ഷെ അന്നത്തെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണനാണ്.
ആ
ദേവസ്വം ബോർഡിലെ ഒരു അംഗം അജയ് തറയിലാണ്.
ആ
പക്ഷേ ആ സമയത്ത് ഒരു ഇടതുപക്ഷ അംഗം വന്നിരുന്നു.
ഉം.
നിയമസഭയിലെ ഇടതുപക്ഷ എം എൽ എമാരുടെ അല്ലെങ്കിൽ എം എൽ എമാരുടെ പ്രതിനിധിയായിട്ട് K Raghavan, C P M പ്രതിനിധി ദേവസ്വം ബോർഡിൽ വന്നിരുന്നു.
പ്രതിനിധി. ആ അതെ.
അദ്ദേഹം ഇതിൻ്റെയൊക്കെ കൂടെ.
പക്ഷേ ഈ കെ രാഘവന്റെ പേര് എവിടെയും കേട്ടിരുന്നില്ലല്ലോ.
ആ കെ രാഘവന്റെ പേര് ഇടയ്ക്ക് വന്നിരുന്നു ഇങ്ങനെ.
ആ
അപ്പോൾ രാഘവനും ആ ബോർഡിലുണ്ട്. അജയ് തറയിലും പ്രയാർ ഗോപാലകൃഷ്ണനും മാത്രമല്ല, കെ രാഘവനെ നിങ്ങൾക്ക് കാണാം.
മൂന്നാമത്തെ അംഗമല്ലേ?
ആ ഇത് കൈമാറുന്നില്ലേ വാജിവാഹനം, വാജിവാഹനം കൈമാറുന്ന ആ വീഡിയോയിൽ പുറകിൽ നിൽപ്പുണ്ട് കെ രാഘവൻ.
ആ വാജിവാഹനം.
അപ്പൊ സി പി എം പ്രതിനിധിയും ഇതിന്റെ പാർട്ടി തന്നെയാണ്.
ആ കോൺഗ്രസിന്റെ തലയിലോട്ട് മാത്രം വെക്കാൻ പറ്റില്ല.
മാത്രം വെക്കാൻ പറ്റില്ല. ആ ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ അതിൽ കെ രാഘവനുണ്ട്, C P M M L A അന്നത്തെ.
ആ മുൻ മുൻ അല്ല, എം എൽ എ ആയിരുന്നില്ല, മുൻ എം എൽ എ ആയിരുന്നു.
ആ മുൻ എം എൽ എ എന്ന് പറഞ്ഞാൽ കെ രാഘവൻ. ആ എം എൽ എമാരുടെ പ്രതി എം എൽ എ ആയിരുന്നു ആയിരുന്നു എന്നിട്ട് മറ്റേ എം എൽ എമാരുടെ പ്രതിനിധിയായിട്ടാണ് അദ്ദേഹം ദേവസ്വം ബോർഡിൽ വരുന്നത്, കെ രാഘവൻ.
ആ കെ രാഘവൻ അല്ല, എം എൽ എ ആയിരുന്നു അതോ പരാ ആയിരുന്നു അല്ലേ? ആ
അപ്പോൾ അതുകൊണ്ട് ഈ ഇപ്പോൾ അവിടെ കഴിഞ്ഞ ദിവസം സ്ട്രോങ് റൂം പരിശോധിച്ചപ്പോൾ ആ കൊടിമരത്തിൽ ഈ അഷ്ടദിക്പാലകരുടെ പ്രതിമയും പതിനഞ്ച് പറയൊക്കെ ഉണ്ടായിരുന്നില്ല, ആകെ ഇരുപത്തെട്ട് രൂപങ്ങൾ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു.
ഉം
ഇത് മുഴുവൻ സ്ട്രോങ് റൂമിലുണ്ടെന്ന് ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് ഹൈക്കോടതിക്ക്.
ഉം
ആ വാജിവാഹനം മാത്രമാണ് കാ പോയിരിക്കുന്നത് എന്ന് എന്ന് പുതിയ റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
കാണാതായത് വന്നിട്ടുണ്ട്.
അപ്പൊ അത്രയും ആശങ്ക മാറിയിട്ടുണ്ട്. ഇനി ആ ഇരുപത്തെട്ട് രൂപങ്ങൾ വേറെ റെപ്ലിക്ക എടുത്തിട്ട് പുതിയത് വെച്ചതാണോ എന്നുള്ളതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അപ്പോൾ ഈ കുറുപ്പ് അന്നത്തെ അഡ്വക്കേറ്റ് കമ്മീഷണർ ഈ സ്വർണം ഈ സംഭാവന കൊടുത്തവരുടെ ഈ സിനിമാ നടന്മാരുടെ കയ്യിൽ നിന്നൊക്കെ ഏറ്റുവാങ്ങിയിട്ട് തിരുവാഭരണം കമ്മീഷണറെ ഏൽപ്പിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്.
ഉം
അപ്പോൾ പക്ഷെ കസ്റ്റംസിൽ നിന്ന് സ്വർണം മേടിച്ചിട്ടുണ്ട്, അതിനുള്ള പൈസ ദേവസ്വം ബോർഡിലുണ്ടായിരുന്നു. ദേവസ്വത്തിന് അല്ലാതെ തന്നെ സംഭാവന കിട്ടുന്ന സ്വർണമുണ്ട്, പിന്നെ ഈ സംഭാവന കൊടുത്തതുമുണ്ട്.
സ്വർണ്ണമുണ്ട്. ഇത് കൂടുതൽ
അപ്പോൾ കണക്ക് മൊത്തത്തിൽ പൊരുത്തപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഈ മോഹൻലാല്, സുരേഷ് ഗോപി, പ്രിയദർശൻ ഇവരെല്ലാവരും ഇനി വിജിലൻസിന്റെ മുമ്പിൽ ഹാജരായി മൊഴി കൊടുക്കേണ്ടി വരുന്നത്. ഇവരൊരു കുറ്റം ചെയ്തതല്ല, ഇവർ അയ്യപ്പന് വേണ്ടിയിട്ട് ഒരു സംഭാവന അവിടെ കാണിക്ക എന്നുള്ള നിലയ്ക്ക് അർപ്പിച്ചതാണ്.
കൊടുത്താണ്.
ഇതാണ് സംഭവം.
അപ്പൊ ടാലിയാകാത്ത കണക്കിന് പലരും ഇനി സമാധാനം പറയേണ്ടി വരുമെന്നർത്ഥം.
അതെ, അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ പല ആളുകളെയൊക്കെ എസ് ഐ ടിയും ചോദ്യം ചെയ്യുന്നുണ്ടാവും.
ചോദ്യം ചെയ്യും.
ഇ ഡി ഇ ഡി പല ആളുകളെയും ചോദ്യം ചെയ്യും, അറസ്റ്റ് ചെയ്യും ഒക്കെ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ ഈ ജയറാം ജയറാം ചിലപ്പോൾ ഇ ഡിയുടെ സാക്ഷിയായിട്ട്, കാരണം ഈ ജയറാമിന് പത്ത് പത്തൊമ്പത് കൊല്ലമായിട്ടോ മറ്റോ ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയാം പല സ്ഥലത്തും വെച്ചിട്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് കാര്യങ്ങൾ മുഴുവൻ തുറന്നു പറഞ്ഞാൽ ജയറാം ഒരു പ്രധാനപ്പെട്ട ഇ ഡിയുടെ സാക്ഷിയായിട്ട് മാറാനാണ് സാധ്യത എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.